VSSC director doctor A Rajarajan സാറാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സാറിൻ്റെ പഴയ വിദ്യാലയമാണ്, പഴയ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്. നേരത്തെ സാറ് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഒരു ഹോം കമ്മിങ് ഫീലിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് തോന്നുന്നു?
എപ്പോഴും ഒരു നൊസ്റ്റാളജിക് ആണല്ലോ, ഇതൊരു മനോഹരമായ ഇതാണ്. പഠിച്ച സ്കൂളിൽ തിരിച്ചു വരിക, അതൊരു അതിഥിയായിട്ട് വരികയാണെന്ന് വിളിക്കുന്നു. പക്ഷെ ഞാൻ അതിഥിയായിട്ട് കണ്ടിട്ടില്ല. ഈ സ്കൂളിലാണ് നമ്മൾ പഠിച്ചു വളർന്നതും നമ്മുടെ ലൈഫ് ഫോം ചെയ്യണം. സുഹൃത്തുക്കളും ഇവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. എപ്പോഴും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഉണ്ടാകുന്ന ഫ്രണ്ട്സാണ് എപ്പോഴും നിൽക്കുക.
അപ്പോൾ ഇനിയുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഷൻ എന്ന് പറയുന്നത് ഗഗൻയാനാണല്ലോ. അപ്പോൾ ഇനി ആ രീതിയിൽ ഏത് രീതിയിലാണ് ഇനിയിപ്പം നമ്മൾ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഗഗൻയാൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളൊക്കെ ഒരു ലെവൽ ടെക്നോളജി, പിന്നെ എയറോപ്ലെയിൻ അടുത്ത ഘട്ടത്തിലുള്ള ടെക്നോളജി, ഇതൊക്കെ. അപ്പോൾ അത് എയർക്രാഫ്റ്റിലൊക്കെ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ റാക്കറ്റും സാറ്റലൈറ്റും നമ്മുടെ സ്പേസ് അസറ്റാണ്. അപ്പോൾ ഇതൊരു ടെക്നോളജി ആണെങ്കിൽ എയർക്രാഫ്റ്റ് അടുത്ത ഘട്ടമാണ്. ഗഗൻയാൻ ഇതൊക്കെ പറഞ്ഞത് സ്പേസിലോട്ട് ആളുകളെ കൊണ്ടുപോയി തിരിച്ചു വരിക എന്നുള്ളത് അതിൻ്റെ അടുത്ത ഘട്ടമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പോൾ ഈ ടെക്നോളജി സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അപ്പോൾ അതിന് കാര്യമായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നതിൽ പല ടെക്നോളജി ഡെവലപ്പ് ചെയ്യും, അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ചെക്ക് ചെയ്ത് വേണം ചെയ്യാൻ. അതിൻ്റെ പല ടെസ്റ്റുകളാണ്, 17,000 ടെസ്റ്റുകളാണ് ഉള്ളത്. അതിനകത്ത് പല ടെസ്റ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ കൊല്ലത്തിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ IAD ഇപ്പോൾ എയർ ഡ്രോപ്പ് ടെസ്റ്റ്, ഈ പാരച്യൂട്ട് ഡിപ്ലോയ് ചെയ്യണമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഗവേഷണത്തിലുള്ള ടെസ്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഷാറിൽ ഇപ്പോൾ നടക്കുകയാണ്, അതിൻ്റെ ട്രയൽസൊക്കെ നടക്കുകയാണ്. അടുത്തത് TVD2, അത് ടെസ്റ്റ് പല സ്ഥലത്ത് ഘട്ടങ്ങളിൽ എന്തെങ്കിലും റാക്കറ്റിലോ എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെ ആൾക്കാർ തിരിച്ച് സേഫായിട്ട് കൊണ്ടുവരും, അതിൻ്റെ ഘട്ടങ്ങളിലുള്ള പല ടെസ്റ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം ഒരുപാട് കുട്ടികളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് എന്താണ് സാറിന് ഫീൽ ചെയ്യുന്നത്? കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ സ്പേസ് സംബന്ധമായ വിഷയങ്ങളിൽ താല്പര്യമുണ്ടോ? അതല്ല കൂടുതലായിട്ട് ആ രീതിയിൽ സാറൊക്കെ പഠിക്കുന്ന സമയത്തുള്ളതുമായി ഉള്ളൊരു വ്യത്യാസം എന്താണ്?
ഞാൻ പഠിക്കുന്ന കാലത്തിലും ഇതേ പ്രോത്സാഹനം ഉണ്ടായിരുന്നു, ഇപ്പോഴും കൂടുതൽ പ്രോത്സാഹനമുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കാണിക്കേണ്ടത് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള മാതൃകയാണ് നമ്മൾ ചെയ്ത് കാണിക്കേണ്ടത്. ആ ചെയ്യുന്ന സമയത്തിൽ നമ്മൾക്കിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ പ്രായത്തിൽ നോക്കുമ്പോൾ ഈ കൊച്ചു പിള്ളേരെ നോക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നത്. അതായത് നമ്മൾ പഠിക്കുന്ന കാലത്തിൽ ഇപ്പോൾ വരുന്ന കാലഘട്ടത്തിൽ ഇത്രയും ഗവേഷണം ഇത്രയും എക്സ്പെരിമെൻ്റ് ചെയ്തു. ഇപ്പോൾ ഗവൺമെൻറ്, ഇന്ത്യൻ ഗവൺമെൻറ്റും പല ഇതിലും പല പദ്ധതികളാണ് കൊണ്ടുവന്നേക്കുന്നത്. അതായത് ഹ്യൂമൻ സ്പേസ് പ്രോഗ്രാം, അടുത്തത് ചന്ദ്രനിലോട്ട് ഇന്ത്യയിലെ ഒരാളെ അവിടെ കൊണ്ട് പോയിട്ട് തിരിച്ചു വരിക. ഈ ദൗത്യം ഏറ്റെടുക്കാൻ ഒരുപാട് ടെക്നോളജി ഡെവലപ്പുണ്ട്. എന്ന് വെച്ചാൽ അതേപോലെ ഇപ്പോൾ ഗവൺമെൻറ് സ്പേസ് പോളിസി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സ്പേസ് പോളിസി കാരണം ഒരുപാട് ഇൻഡസ്ട്രി, അതായത് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും ഉപരി ഒരുപാട് കാര്യങ്ങൾ പലരും അവർ ഈ റിസർച്ച് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ഇത് പല Revenue will be increasing like anything. ഇന്ന് 1 ലക്ഷം പേര് ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നമുക്ക് 10-50 ലക്ഷം പേർക്ക് ജോലി ചെയ്യാനും അവർക്ക് അവരുടേതായ രീതിയിൽ റിസർച്ച് ചെയ്യാനുള്ള ഇത് എക്സാം പോസിബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ പോസിബിലിറ്റി വരുമ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സിന് ഈ മേഖലയിൽ റിസർച്ച് ചെയ്യാനും അവർ സ്വയമായിട്ട് ഒരു എൻ്റർപ്രണറായി മാറാനും സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് ഓർക്കുമ്പോഴാണ് ഒരു ചെറിയ അസൂയ തോന്നുന്നത്, നമുക്കിത് നമ്മുടെ പ്രായത്തിൽ ഇതൊക്കെ ഇല്ലല്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ പോസിബിലിറ്റി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അത് കാരണം ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഈ വരുന്ന തലമുറയും ഈ പഠിക്കുന്ന തലമുറയ്ക്കും ഇതിൽ ഇത്രയും ആ കാര്യങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ ചുമതല. അത് തന്നെ തന്നെ ഇന്ത്യ ഒരു പവർഫുൾ മാനുഫാക്ചറിങ് സെക്ടറായിട്ട് മാറുമെന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്.
ഇനിയൊരു ലൈറ്റ് നോട്ടിൽ ഇപ്പം സിനിമാ താരം നന്ദുചേട്ടൻ പിറകെ നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരുമിച്ച് ഒരേ ബാച്ചിൽ പഠിച്ചാണെന്ന് പറഞ്ഞു. അപ്പം ഒരേ ക്ലാസ്സിൽ പഠിച്ചാണ്. അപ്പം അന്നത്തെ കാലത്ത് ഉള്ള ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിക്കുകയാണെങ്കിൽ?
എപ്പോഴും ഉള്ള സൗഹൃദത്തിൽ യാതൊരു കുറവുമില്ല. അതുകൊണ്ടാണല്ലോ ഈ സ്കൂൾ.
രണ്ടുപേരും അറിയപ്പെട്ടവരായി. ഒരാൾ പഠിച്ചറിയപ്പെട്ടവനായി, ഒരുത്തൻ പഠിക്കാതെ അറിയപ്പെട്ടവനായി. എത്രയുള്ള വ്യത്യാസം.
അപ്പൊ ആ സമയത്ത് ഭയങ്കര ഉഴപ്പനായിരുന്നു, അതാണ്.
എല്ലാവരും കുഴപ്പമായിരുന്നു, എല്ലാവരും കുഴപ്പമായിരുന്നു, എല്ലാവരും പഠിക്കുമായിരുന്നു. അവർ ഞാൻ അതല്ലേ പറഞ്ഞു, ഞാൻ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ചെയ്യുക, അതിൽ പ്രോത്സാഹിച്ച് അതിലോട്ട് കഴിയുക, അതിൽ ലൈഫ് നന്നാവും. Life will be always will be blissful. അതാണ് എൻ്റെ എപ്പോഴത്തെ ഇത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, life will become bliss. അതാണ് എൻ്റെ എപ്പോഴത്തെ മോട്ടോ. അത് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തമ്മിലും അതുള്ളതാണ്. Thank you.
അപ്പോൾ അതാണ് VSSC ഡയറക്ടർക്കും പറയാനുള്ളത്. നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും അത് ആസ്വദിച്ച് മാത്രം ചെയ്യുക. അങ്ങനെ ആസ്വദിച്ച് ചെയ്യുമ്പോൾ ജീവിത വിജയം നിശ്ചയമായും കുട്ടികൾക്ക് അല്ലെങ്കിൽ ആർക്കായാലും ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജയകുമാറിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.